പള്ളിപ്പെരുന്നാളും ഉത്സവമൊക്കെ ഒരു വികാരം തന്നെയാണ്. ഞങ്ങളുടെ പള്ളിയിലെ പ്രധാന പെരുന്നാളിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ് ഇത്. vengoor Markauma palli perunal ഞങ്ങളുടെ ഈ നാടിൻ്റെ തന്നെ വലിയ ഒരാഘോഷമാണ്. അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല. പള്ളിയിലെ ദീപാലങ്കാരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ കുറച്ച് പണികളുമുണ്ട്. ആദ്യം തന്നെ ചെയ്യുന്നത് neyyappam ചുടുക എന്നുള്ളതാണ്. ഉണ്ണിയപ്പം അല്ല, neyyappam. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നെയ്യപ്പത്തിൻ്റെ മാവ് കുറേശ്ശെ കൈകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഇത് ഒട്ടുമിക്ക വീടുകളിലും നമ്മളിവിടെ ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ള നെയ്യപ്പത്തിൽ നിന്ന് ഒരു പങ്ക് പള്ളിയിലേക്ക് നമ്മൾ കൊടുക്കും. അങ്ങനെ എല്ലാ വീടുകളിൽ നിന്നും കിട്ടുന്ന neyyappam ശേഖരിച്ച് പിറ്റേ ദിവസം പള്ളിയിലെ കുർബാനയ്ക്ക് ശേഷം വരുന്നവർക്ക് കൊടുക്കും. ഇനിയുള്ളത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ആണ്. ആദ്യം തന്നെ വറുത്തര ഉണ്ടാക്കി മാറ്റി വെക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ എന്ത് സ്പെഷ്യൽ പരിപാടി ഉണ്ടെങ്കിലും പിടിയും കോഴിയാണ് മെയിൻ ഹൈലൈറ്റ്. വറുത്തര ചേർത്തുണ്ടാക്കുന്ന chicken കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിടിക്ക് വേണ്ടിയിട്ട് വെളുത്തുള്ളി നന്നാക്കി ജീരകം കൂടെ ചേർത്ത് ചതച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിടിയുടെ ഒരു റെസിപ്പി video പിന്നീട് ചെയ്യാവുന്നതാണ്. ഇത് ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ ഇവിടെ റിലേറ്റീവ്സും കസിൻസും എല്ലാവരും വരും. ഏകദേശം മൂന്ന് കിലോ അവലോസ് പൊടി, അരിയും തേങ്ങയും കൂടെ ഒക്കെ വറുത്തിട്ടുള്ള ഈ പൊടിയിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂട് വെള്ളത്തിൽ വേണം കുഴച്ചെടുക്കാൻ. നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളം ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കൈ മാറ്റിയിട്ടുണ്ട്. ബാക്കി ചെയ്യുന്നത് പപ്പയാണ് കേട്ടോ. അങ്ങനെ പിടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉണ്ടകളാക്കി മാറ്റി വെക്കണം. ചില ഭാഗങ്ങളിൽ അവലോസ് പൊടിക്ക് പകരം പുട്ടിൻ്റെ പൊടിയും കൊണ്ടും ഈ pidi ഉണ്ടാക്കാറുണ്ട്. കളർ കുറച്ച് മാറ്റം ഉണ്ടാവുമെങ്കിലും ടേസ്റ്റ് ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. അങ്ങനെ പിടിയുടെ മാവ് ഉരുട്ടി ഇതുപോലെ ചെറിയ ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ചൂടാക്കി അതിലേക്ക് നമ്മുടെ ജീരകവും കൂടെ ചതച്ചിട്ടുള്ള പേസ്റ്റ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമ്മുടെ pidi വേവിക്കാൻ വെക്കാം. പിന്നെ നമുക്ക് chicken കറിയാണ് റെഡിയാക്കേണ്ടത്. ഞങ്ങളിവിടെ നാടൻ കോഴിയാണ് എടുത്തിരിക്കുന്നത്. പിടിക്ക് ഏറ്റവും ബെസ്റ്റ് നാടൻ kozhi വറുത്തരച്ച് വെക്കുന്നത് തന്നെയാണ്. ദാ ഇതുപോലെ മരത്തിൻ്റെ തവിയും കൊണ്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഉണ്ടകളൊന്നും പൊട്ടാതെ നമുക്ക് കിട്ടും. chicken അപ്പത്തേക്കും മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. pidi ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് എല്ലാം ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല, നമ്മൾ വീട്ടിലെല്ലാവരും കൂടെ ചെയ്യുന്നതാണ്. chicken കറിക്ക് വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോയും വേവിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും pidi വാങ്ങി വെക്കും. നാടൻ kozhi ആയതുകൊണ്ട് തന്നെ കുക്കറിൽ ഒരു മൂന്ന് വിസിൽ ആദ്യം വേവിച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ചെറുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ചേർത്ത് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന വറുത്തരയും കൂടെ ഇട്ട് നമ്മൾ ആദ്യം ഒന്ന് കുക്ക് ചെയ്യുക. ഈ വറുത്തര നമ്മൾ മൂന്നാം പാലിലേക്ക് മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും രണ്ടാം പാലും മൂന്നാം പാലും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ chicken കറി റെഡി ആയിട്ടുണ്ട്. ഈ പിടിയും കോഴിയും ഒരു സ്റ്റാർട്ടറാണ്. ചോറും കറികളും കൂടെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. ഇതെല്ലാം വീട്ടിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. പെരുന്നാളിന് എല്ലാവരും കൂടെ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടാക്കി കൊടുക്കുന്നത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. പിന്നെ പെരുന്നാളിന് ഇവിടങ്ങളിലുള്ള എല്ലാ വീടുകളിലും തന്നെ പിടിയും കോഴിയും ഉണ്ടാവും. അങ്ങനെ നമ്മുടെ സ്റ്റാർട്ടർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഊണിന് എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. ചോറ്, മോരുകറി, കായിട്ട് വെച്ചിട്ടുള്ള കാളനാണ്, മീൻ വെച്ചത്, മുളകിട്ട് വെച്ച മീൻ, നമ്മൾ വിറകടുപ്പിൽ ചെയ്ത് വെച്ചിട്ടുള്ള beef ഫ്രൈ ആണ്. പിന്നെ ഉള്ളത് സാലഡ് അല്ലെങ്കിൽ സർലാസ് എന്നൊക്കെയാണ് ഇവിടെ പറയാറ്. പിന്നെ മാങ്ങാച്ചാറും. അങ്ങനെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. November പതിമൂന്നും പതിനാലുമായിട്ടാണ് പെരുന്നാൾ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രദക്ഷിണത്തിന് പോവും. രാത്രി ഒമ്പത് മണിക്ക് prathishanam ഇറങ്ങിയ മൂന്ന് മണിക്കൂർ prathishanam ഉണ്ടാവാറുണ്ട്. പോകുന്ന വഴിക്കെല്ലാം വീടുകളും കുരിശുകളും എല്ലാം അലങ്കരിച്ചിട്ടുണ്ടാവും. തലേന്നത്തെ പ്രദക്ഷിണത്തിന് കത്തിച്ച് പിടിച്ച മെഴുകുതിരിയൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. vengoor പള്ളിപ്പെരുന്നാളിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ഈ വെടിക്കെട്ട് തന്നെയാണ്. ഈ കരിമരുന്ന് പ്രയോഗം കാണാൻ വേണ്ടിയിട്ട് തന്നെ കുറേ പേര് വരാറുണ്ട്. അങ്ങനെ നമ്മുടെ കരിമരുന്ന് പ്രയോഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ icecream ഉം bajji യും കഴിക്കാൻ പോകും. അതിൻ്റെ കുറച്ച് പാർട്ട് മാത്രമാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. പെട്ടിക്കടയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ വാങ്ങാറുണ്ട്. അങ്ങനെ തലേന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് prathishanamമുണ്ട്. കുരിശും കൊടയും ഒക്കെ കൂടെ അതേ വഴികളിലൂടെ തന്നെ prathishanam കയറി പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ബാൻഡ് മേളാണ്. അങ്ങനെ ഈ വർഷത്തെ പെരുന്നാളും കടന്നുപോയി. അപ്പോൾ നിങ്ങളുടെ ഭാഗങ്ങളിൽ എങ്ങനെയൊക്കെയാ പെരുന്നാളും ആഘോഷങ്ങളെന്ന് കമൻറ്റ് ചെയ്യാം.